പുതിയ കെ പി സി സി നേതൃത്വത്തിൽ മുസ്ലിം ലീഗിന് പൂർണ്ണ തൃപ്തിയെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന നേതാക്കളാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ നേതാക്കൾ. പാർട്ടിക്കും അത്ര തന്നെ ആ വിഷയത്തിൽ. അത് ആ സംഘടനയുടെ സ്വാതന്ത്ര്യമാണ്. പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ആളുകളൊക്കെ വളരെ പ്രഗത്ഭരാണ്.
തീരുമാനം കോൺഗ്രസിന്റെ സംഘടനാ സ്വാതന്ത്ര്യമാണ്. എല്ലാവരും അതാത് മേഖലയിൽ യു ഡി എഫിനെ വിജയത്തിലേക്ക് നയിച്ചവരാണ്. പ്രതികൂല സാഹചര്യത്തിൽ പാർട്ടിക്കും യു ഡി എഫിനും കരുത്തു പകർന്നു. മാത്രവുമല്ല, പുതുതായി വന്നവർ എല്ലാവരും തെരഞ്ഞെടുപ്പ് വിദഗ്ധരാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. വരും തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഇതുവഴി സാധിക്കും. എല്ലാവരും മുസ്ലിം ലീഗുമായും വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരുമാണ്. മറ്റു കാര്യങ്ങളിൽ അഭിപ്രായം പറയാനില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. കാലഘട്ടത്തിനനുസരിച്ചുള്ള തീരുമാനം മുസ്ലിം ലീഗിലും ഉണ്ടാകും. ചരിത്രത്തിലെ ഏറ്റവും നല്ല കാലത്തിലൂടെയാണ് പാർട്ടി കടന്നുപോകുന്നത്. സി പി ഐ എമ്മിനെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിന് പുറത്തും ലീഗിന് വളർച്ചയുമാണ്. ഡൽഹിയിൽ ഓഫീസായി. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാൻ ഗുണമാകുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.